2023 മറിയക്കുട്ടിയുടെ ആ പിച്ചച്ചട്ടി സമരത്തിന് ശേഷമാണ് നമ്മൾ ഈ പെൻഷൻ എന്ന് പറയുന്ന വിഷയത്തെ മാധ്യമങ്ങളിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ബീറ്റായി മാറിയത് പോലും ആ സമരത്തിന് ശേഷമാണ്. പിന്നെ നിരന്തരം വാർത്തകൾ വന്നു. നിലമ്പൂരിൽ KC വേണുഗോപാലിൻ്റെ പരാമർശമുണ്ടായി. അത് നിലമ്പൂരിൽ മറ്റൊരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് നടന്നതോടെ ജയിച്ചു എന്ന് ഒഴിച്ചു നിർത്തി നോക്കിയാൽ പിണറായി വിജയൻ സർക്കാർ ഈ സോഷ്യൽ എഞ്ചിനീയറിങ്ങിനെ, പെൻഷനിലൂടെയുള്ള സോഷ്യൽ എഞ്ചിനീയറിങ്ങിനെ വളരെ ഫലപ്രദമായി നടത്തുന്ന ഒരു സർക്കാരാണ്. ഇടതുപക്ഷ സർക്കാരുകളെല്ലാം, ആ ഡാറ്റ തയ്യാറാക്കിയത് ഞാനാണ്. അപ്പോൾ ഡാറ്റയ്ക്ക് വേണ്ടി നമ്മൾ ഡിഗ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതും ഏറ്റവും കൂടുതൽ അതിൻ്റെ ഒരു സാധ്യത കണ്ടെത്തിയിട്ടുള്ളതും പൊളിറ്റിക്കലി സാധ്യത കണ്ടെത്തിയിട്ടുള്ളത് ഇടതുപക്ഷ സർക്കാരുകൾ തന്നെയാണ്. 3 നായനാർ മിനിസ്ട്രികളാണ് ഏറ്റവും കൂടുതൽ വർധന നടത്തിയിട്ടുള്ളത്. അന്ന് നമ്മൾ ഈ പറയുമ്പോൾ ആ തുക 40 രൂപ 60 രൂപ എന്ന് പറയുമ്പോൾ അന്നത് വലിയ തുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്.
ചെറിയ കാര്യമല്ല.
പിന്നെ മാത്രമല്ല, സനീഷ് പറഞ്ഞതുപോലെ 1600 രൂപ കിട്ടുമ്പോൾ ഇത്രയധികം സന്തോഷമുണ്ടാകുന്ന എത്ര അതിസാധാരണക്കാരായ മനുഷ്യർക്കാണ്.
പിന്നെ നിശ്ചയമായിട്ടും
അപ്പോൾ ആ അതിസാധാരണക്കാരായ മനുഷ്യരെ സംബന്ധിച്ച് വലിയ സന്തോഷം നൽകുന്നതാണ്. അപ്പോൾ സർക്കാരിന്
ഈ പ്രായം ചെന്ന മനുഷ്യരെ, വീട്ടിലിരിക്കുന്ന പ്രായം ചെന്ന മനുഷ്യരെ, അവർക്ക് ഒരു തരത്തിലുള്ള വരുമാനവും ഇല്ല. സാധാരണ അവരുടെ മക്കൾ അധ്വാനിക്കുകയാണ്, പക്ഷേ അതിനുള്ള വരുമാനം കിട്ടുന്നില്ല. അവർക്ക് അവരുടെ നിസ്സാരമായ കാര്യങ്ങൾ, ഒരു മരുന്ന് വാങ്ങുക, അല്ലെങ്കിൽ ഓണത്തിൻ്റെ ദിവസം അവരുടെ വീട്ടിലേക്ക് വിരുന്ന് വരുന്ന അവരുടെ ചെറുമകന് ഒരു 10 രൂപ കൊടുക്കുക, ഇതിന് അവരുടെ കയ്യിൽ പണം വേണമല്ലോ. ആ പണമാണ് ഈ പെൻഷൻ, ആ പണമാണ് ഈ പെൻഷൻ. അത് നിസ്സാരമായിട്ട് കാര്യമേ അല്ല. ആ 1600 എന്ന് വെച്ചാൽ അതൊരു ഒരു ഒരു ലക്ഷക്കണക്കിന് രൂപയുടെ വാല്യൂ ഉള്ളതാണ്. അപ്പോൾ അതിനകത്ത് 200 രൂപ ചേർത്ത് വെക്കുന്നു വെച്ചാൽ അത് വോട്ടായിട്ട് തന്നെ വരും എന്ന CPM-ൻ്റെ നിലപാട്, ഒരാഗ്രഹം നിസ്സാരമായ കാര്യമല്ല. അതിനെ ഈ ശബരിമലയൊക്കെ രാഷ്ട്രീയമായിട്ട് തോൽപ്പിക്കാം, പക്ഷേ UDF-ന് ഏറ്റവും കൂടുതൽ ഫൈറ്റ് ചെയ്യേണ്ടി വരിക ഈ മനസ്സിനകത്ത് ഇവരിത് കൃത്യമായിട്ട് തരികയാണല്ലോ, എന്തിനീ സർക്കാരിനെ മാറ്റണം എന്ന തോന്നൽ നാട്ടുകാർക്കുണ്ടായാലും ഉള്ളിൽ ഉണ്ടാവുക എന്ന് വെച്ചാൽ അത് ചെറിയ കാര്യമല്ല. അതിനെ അതിജീവിക്കണമെങ്കിൽ UDF നല്ല പണിയെടുക്കേണ്ടി വരും.
ഉറപ്പായി. മാത്രമല്ല, അത് സാധാരണക്കാരൻ്റെ മനസ്സിൽ ഇപ്പോൾ തന്നെ പൊതുവിൽ എല്ലാവരും പറയുമ്പോൾ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ കൃത്യമായി കാശ് കിട്ടുന്നുണ്ട്, പെൻഷൻ കിട്ടുന്നുണ്ട്. അതിപ്പോൾ പണ്ടൊക്കെ ഓണത്തിനും വിഷുവിനും ക്രിസ്മസിനും മാത്രം കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോൾ ഒന്നോ രണ്ടോ മാസത്തെ കുടിശ്ശിക വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് കിട്ടുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. ഒറ്റ കാര്യം കൂടി പറയാം. നേരത്തെ പറഞ്ഞല്ലോ ഈ ബീഹാറിൽ പ്രഖ്യാപിച്ചു എന്നുള്ളത്, മഹാരാഷ്ട്രയിൽ ഇതേപോലെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടാണ് അവർ വിജയിച്ചത്. പക്ഷേ ലക്കി ബഹൻ യോജന 2500 രൂപ എന്തോ ആയിരുന്നു ആ പൈസ പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് ജയിച്ചു, ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയായി, 2 മാസം കൊണ്ട് പരിപാടി നിന്നുപോയി എന്നുള്ളതാണ് മറ്റൊരു കാര്യം.